ടോപ് ടെൻ ചാരിറ്റബിൾ സൊസൈറ്റി സംഘടിപ്പിച്ച സ്നേഹപൂർവ്വം അമ്മയ്ക്കൊരു ഓണക്കോടി പരിപാടി പ്രശസ്ത സാഹിത്യകാരൻ ആലങ്കോട് ലീലാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ചുരുങ്ങിയ കാലം കൊണ്ട് സേവന സന്നദ്ധ പ്രവർത്തന മേഖലയിൽ നിരവധി പ്രശംസനീയമായ പ്രവർത്തനങ്ങൾ നടത്തിയ നടുവട്ടം ടോപ് ടെൻ ചാരിറ്റബിൾ ട്രസ്റ്റ് മുതിർന്നവരെ ചേർത്ത് നിർത്തുക എന്ന ലക്ഷ്യത്തിലാണ് സ്നേഹപൂർവ്വം അമ്മയ്ക്കൊരു ഓണക്കോടി പദ്ധതി നടപ്പിലാക്കുന്നത്. നടുവട്ടം ശുകപുരം ജി എൽ പി സ്കൂളിൽ നടന്ന പരിപാടി പ്രശസ്ത സാഹിത്യകാരൻ ആലങ്കോട് ലീലാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് സന്തോഷം. നമ്മൾ വിചാരിച്ചാൽ നമ്മുടെ പ്രവൃത്തി കൊണ്ട് മറ്റൊരാൾക്ക് സന്തോഷം ചെയ്യാൻ കൊടുക്കാൻ പറ്റും. ഒരു നല്ല വാക്കുകൊണ്ട് ഒന്ന് ചേർത്ത് പിടിച്ചാൽ, ഉള്ളതിൽ നിന്നൊരു വിഹിതം പങ്കുവെച്ചാൽ, ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് യാതൊരു കാര്യവുമില്ല. കോവിഡ് വന്നപ്പോൾ നമ്മൾ കണ്ടില്ലേ, ശതകോടീശ്വരന്മാർ കോടാനുകോടി സമ്പാദിച്ച് ബാങ്കിലിട്ടിരുന്ന എത്ര കോടിയാണെന്ന് അറിയാത്ത ശതകോടീശ്വരന്മാർ. പണ്ടൊരു ഇരുപത്തെട്ട് ദിവസത്തെ ക്വാറന്റൈൻ കാലം ഓർമ്മയുണ്ടോ? കോവിഡിന്റെ ആദ്യകാലം ഭാര്യയും മക്കളൊക്കെ ഉപേക്ഷിച്ചു പോകും, വളർത്തു പൂച്ച വരെ ഉപേക്ഷിച്ചു പോകും. കോവിഡ് പകരുമെന്ന് പേടിച്ച് മനുഷ്യരാരും ആ വഴിക്ക് കടക്കാത്ത കാലത്ത് ഇരുപത്തെട്ട് ദിവസം ദിവസം മരണത്തെ മുഖാമുഖം കണ്ട് വെള്ളം കുടിക്കാൻ പോലും ഇല്ലാതെ, മരുന്നിന് മാർഗമില്ലാതെ, പൈസയുണ്ട്, കോടിക്കണക്കിന് പൈസ ബാങ്കിൽ കിടക്കുന്നുണ്ട്. അന്ന് ഏതോ സമൂഹ അടുക്കളയിൽ നിന്ന് ഏതോ പരിചയമില്ലാത്ത തൊഴിലാളിയാണ് അയാൾക്ക് വീട്ടിന്റെ പതിന്റെ പുറത്ത് ഭക്ഷണം എത്തിച്ചു കൊടുത്തത്. ഏതോ പരിചയമില്ലാത്ത തൊഴിലാളിയാണ് മരുന്ന് കൊണ്ട് കൊടുത്തത്. കേരളത്തിൽ പരസ്പരം സഹായിച്ചത് കാരണം കോവിഡ് മരണങ്ങൾ വളരെ കുറവായി.
വട്ടംകുളം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസീല സജീവ് മുഖ്യാതിഥിയായിരുന്നു. സൊസൈറ്റി പ്രസിഡന്റ് എൻ ആർ പ്രബിൻ അധ്യക്ഷത വഹിച്ചു. E V Muhammad Ali, T Sulaiman, M Natarajan, P V Baiju, T C Ibrahim, Sukapuram G L P school പ്രധാന അധ്യാപിക തുടങ്ങിയവർ പങ്കെടുത്തു. സെക്രട്ടറി പി വി സുനിൽ സ്വാഗതവും ട്രഷറർ വി സുരേഷ് നന്ദിയും പറഞ്ഞു. N C V news, Edappal.